Hello friends, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ പൂച്ചയുടെ ജീവിതത്തിലുള്ള 4 സ്റ്റേജസ് ആണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ഇതാണ് കേട്ടോ, എൻ്റെ kitten സ്റ്റേജ്. എൻ്റെ കുഞ്ഞു പൂച്ച ഇപ്പോൾ ആ ഒരു സ്റ്റേജിലാണ് ഉള്ളത്, kitten അല്ലെങ്കിൽ ചൈൽഡ് സ്റ്റേജ് കേട്ടോ. 0 മുതൽ 7 മാസം, ആദ്യത്തെ ഒരു 7 മാസം ഉണ്ടല്ലോ, ആ ഒരു സമയമാണ് ഇവരുടെയൊക്കെ ഒരു kitten സ്റ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു സമയത്തായിരിക്കും ഇവരുടെ ഈ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ രൂപപ്പെടുന്നത്. പിന്നെ കൂടുതലായിട്ടും കളികൾ ഒക്കെ ഈ ഒരു സ്റ്റേജിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റേജിലായിരിക്കും അവർ ഫുഡൊക്കെ കുറച്ചൊക്കെ കഴിക്കാൻ ഇങ്ങനെ പഠിക്കുന്നത്. പ്ലാന്, ലേൺ ആൻഡ് എക്സ്പ്ലോർ, ഇത് മൂന്നുമായിരിക്കും ഈ ഒരു സ്റ്റേജിൽ നടക്കുന്നത്. ചുറ്റുപാടും നിരീക്ഷിക്കുകയും അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വെക്കുകയൊക്കെ ചെയ്യുന്നതും ഈ ഒരു സ്റ്റേജിലായിരിക്കും കേട്ടോ. പിന്നെ കൂടുതലായിട്ടും ഇവർ ഈ സമയം ഉണ്ടാകുക ഇവരുടെ അമ്മയുടെ അടുത്തായിരിക്കും കേട്ടോ. അമ്മയുടെ തണലിലായിരിക്കും ഇവർ ഈ ഒരു സമയത്ത് വളരുന്നത്. സെക്കൻഡ് സ്റ്റേജ്, അതായത് ട്രാൻസിഷൻ സ്റ്റേജ് എന്നും പറയാം കേട്ടോ. kitten ഹുഡിൽ നിന്നും ടീൻ ഹുഡിലേക്കുള്ള ഒരു ട്രാൻസിഷൻ ആയിരിക്കും ഈ ഒരു സമയത്ത് നടക്കുക. 7 മാസം മുതൽ 3 വർഷം വരെയായിരിക്കും ഈ ഒരു ടീനേജ് എന്ന് പറയുന്നത് ഇവരുടെ ലൈഫിൽ ഉണ്ടാവുക. കൂടുതലായിട്ടും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനും കുറച്ച് മെച്യൂരിറ്റി ഒക്കെ കാണിക്കുന്നത് ഈ ഒരു സ്റ്റേജിലാണ് കേട്ടോ. പിന്നെ കൂടുതലായിട്ടും ഓട്ടം, ചാട്ടം, മരത്തിൽ കയറ്റം ഇതൊക്കെ ഈ ഒരു സ്റ്റേജിലായിരിക്കും ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ ഹണ്ടിങ്ങിൻ്റെ സ്കില്ലും ഡെവലപ്പ് ചെയ്യുന്നതും ഈ ഒരു സ്റ്റേജിലാണ്. പിന്നെ ഈ ഒരു സ്റ്റേജിലായിരിക്കും നമ്മൾ അവർക്ക് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അത് അവരുടെ ഒരു എനർജി ലെവൽ കൂട്ടാനും കുറച്ചൊരു ശ്രദ്ധാലുക്കളായിട്ട് വളരാനും സഹായിക്കുന്നതാണ് പറയുന്നത്. പിന്നെ അവരുടെ സ്വഭാവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതും ഈ ഒരു സ്റ്റേജിലാണ്. പിന്നെ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ നല്ല ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് അവരുടെ ഗ്രോത്തിന് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത് കേട്ടോ. എൻ്റെ കൊടക്കുഞ്ഞുണ്ടല്ലോ നമ്മുടെ, അവൻ ദാ ഈ ഒരു സ്റ്റേജിലൂടെയാണ് ഇപ്പം ദാ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കൊടക്കുഞ്ഞിന് ഏകദേശം 2 വയസ്സ് ഉണ്ട്. നമ്മുടെ കൊടക്കുഞ്ഞിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവൻ്റെ ആ ഒരു ടീനേജിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് സമയത്തായിരുന്നു ഏറ്റവും കൂടുതൽ വേട്ടയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഏത് സമയത്തും മരത്തിൻ്റെ മുകളിലായിരുന്നു. അവൻ്റെ ആ ഒരു സമയത്താണ് അവൻ ഏറ്റവും കൂടുതൽ അണ്ണാറക്കുട്ടന്മാരെയൊക്കെ പിടിച്ചുകൊണ്ട് വന്നത്. ഇപ്പോൾ ആൾക്ക് കുറച്ചൊക്കെ ഒരു മടിയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനത്തെ വേട്ടയും പരിപാടിയൊന്നും ഇല്ല ആൾക്ക്. കുറച്ചൊക്കെ റെസ്റ്റിങ്ങിലും കാര്യങ്ങളിലാണ് ഇപ്പം എൻ്റെ കൊടക്കുഞ്ഞുള്ളത്. തേർഡ് സ്റ്റേജ് എന്താന്ന് നോക്കാം. തേർഡ് സ്റ്റേജാണ് അഡൽട്ട് സ്റ്റേജ് എന്ന് പറയുന്നത്. പൂച്ചകൾ അവരുടെ ഒരു ഫുള്ള് സൈസിൽ എത്തുന്നത് ദാ ഈ ഒരു അഡൽട്ട് സ്റ്റേജ് വെച്ചിട്ടായിരിക്കും കേട്ടോ. അതായത് ഒരു പൂച്ചയ്ക്ക് എന്തോരം വലുതാകാൻ പറ്റുമോ അത്രയും വലുതാകുന്നത് ദാ ഈ ഒരു തേർഡ് സ്റ്റേജിൽ വെച്ചിട്ടായിരിക്കും. 3 തൊട്ട് 6 വർഷം വരെയാണ് ഒരു ക്യാറ്റിൻ്റെ അഡൽട്ട് സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റി കാണിക്കുന്നതൊക്കെ അവർ ദാ ഈ ഒരു സ്റ്റേജിലായിരിക്കും. പിന്നെ കളികളും കാര്യങ്ങളും ഒക്കെ വിട്ടിട്ട് കുറച്ചൊരു റിലാക്സേഷനും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ഈ ഒരു സ്റ്റേജിൽ വേണ്ടത്. അതായത് ഓട്ടം, ചാട്ടം ഇതിൽ നിന്നൊക്കെ അവർ കുറച്ചൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത് ദാ ഈ ഒരു തേർഡ് സ്റ്റേജിലായിരിക്കും കേട്ടോ. മാക്സിമം ഇൻഡിപെൻഡൻ്റ് ആയിട്ടായിരിക്കും ഇവർ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂച്ചകളൊക്കെ മടിയന്മാരാകുന്ന സ്റ്റേജാണ് ദാ ഈ ഒരു തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്.
ലാസ്റ്റ് സ്റ്റേജ്, അതായത് നമ്മുടെ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നതായിരിക്കും സീനിയർ സ്റ്റേജ്. അതായത് നമ്മുടെ പൂച്ചകൾ എൽഡർ cat ആകുന്നത് ദാ ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ടായിരിക്കും കേട്ടോ. 10 തൊട്ട് 14 വർഷം വരെയാണ് ഈ ഒരു പൂച്ചയുടെ എൽഡർ സ്റ്റേജ് എന്ന് പറയുന്നത്. അവരുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഒക്കെ വരുന്നത് ദാ ഈ ഒരു സമയത്തായിരിക്കും. കൂടുതലായിട്ട് അവർ കിടന്ന് ഉറങ്ങുന്നതും ദാ ഈ ഒരു ഫോർത്ത് സ്റ്റേജിലായിരിക്കും. അല്ലെങ്കിൽ തന്നെ പൂച്ചകൾ 24 മണിക്കൂറിൽ 20 മണിക്കൂറും ഉറങ്ങുന്നവരാണെന്നാണ് പറയുന്നത്. ദാ ഈ ഒരു സ്റ്റേജിലായിരിക്കും നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഏറ്റവും കൂടുതലും കിടന്ന് ഉറങ്ങുന്നത്. പിന്നെ നമ്മുടെ രമണി പൂച്ചയുണ്ടല്ലോ, അവൾ ദാ ഈ ഒരു ഫോർത്ത് സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അവരുടെ സെൻസസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പം കഴിക്കുന്നത്, അതായത് ടേസ്റ്റ്, സ്മെല്ല്, അതൊക്കെ നല്ല രീതിക്ക് കുറയുന്നത് ദാ ഈ ഒരു സ്റ്റേജ് വെച്ചിട്ടായിരിക്കും. പിന്നെ അവർക്ക് കൂടുതലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതും ഈ ഒരു സ്റ്റേജിലായിരിക്കും. മെയിനായിട്ട് പൂച്ചകൾക്ക് വരുന്ന ഒരു അസുഖമാണ് അവരുടെ പല്ലിന് ഡെന്റൽ ഇഷ്യൂസ് ആയിരിക്കും കൂടുതലും ഈ ഒരു സ്റ്റേജിൽ കാണുന്നത്. ഈ പല്ലിൻ്റെ ഒരു പ്രശ്നം അല്ലാതെ നമ്മുടെ പൂച്ചയ്ക്ക് വരുന്ന വേറൊരു അസുഖം കൂടിയുണ്ട്, അത് കിഡ്നി ഡിസീസസ് ആയിരിക്കും. അപ്പോൾ ഇതാ ഈ രണ്ട് അസുഖമായിരിക്കും നമ്മുടെ പൂച്ചയ്ക്ക് വയസ്സാകുമ്പോൾ മെയിനായിട്ട് വരുന്ന അസുഖങ്ങൾ. പിന്നെ നമ്മുടെ പൂച്ചയുടെ കണ്ണിൻ്റെ കാഴ്ച കുറയുക, അവർക്കൊരു ആരോഗ്യം ഇല്ലാതെ ആകുക, മേത്തെ രോമം കൊഴിയുക, ഇങ്ങനത്തെ കുറേ കുറേ അസുഖങ്ങൾ ദാ ഈ ഒരു ഫോർത്ത് സ്റ്റേജിൻ്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ പൂച്ചയ്ക്ക് വരും. അതായത് ഒരു പൂച്ചയുടെ ആയുസ് എന്ന് പറയുന്നത് 14 വർഷം വരെയാണെന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്താണ് നമ്മൾ ഒരുപാട് അവർക്ക് കെയറും ഫുഡും ഒക്കെ കൊടുക്കേണ്ടത്. പിന്നെ ഒരു മനുഷ്യന് 40 വയസ്സുള്ളപ്പോൾ ഉള്ളൊരു ഏജ് ഉണ്ടല്ലോ, ആ ഒരു ഏജ് ആയിരിക്കും ഒരു പൂച്ചയ്ക്ക് 14 വയസ്സുള്ളപ്പോൾ ഉള്ളതെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു പൂച്ചയുടെ ലൈഫിലുള്ള ഒരു 4 സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ പൂച്ചയുണ്ടല്ലോ, പൂച്ചയുള്ളവർ നിങ്ങളുടെ പൂച്ച ഇപ്പോൾ ഏത് ലൈഫിൽ, അതായത് ഏത് സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോട്ടോ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോയ്ക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്തേക്കണേ. Thank you for watching. Tata.